ബാച്ച് അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മളൊക്കെ മിമിക്സ് പരേഡ് എന്ന് പറഞ്ഞൊരു കലാരൂപം ഉണ്ടാക്കിയതിൽ വലിയ പങ്കുള്ള ആളാണ് പ്രസാദേട്ടനും നിങ്ങളും എല്ലാവരും അതിനെ ജനകീയമാക്കിയതിനകത്ത്. പിന്നെ മിമിക്രി തൊഴിലായി സ്വീകരിച്ച ആളുകൾക്ക് അതൊരു നല്ല പ്രൊഫഷനാണെന്നും അതിലൂടെ നമുക്ക് പത്മശ്രീ വരെ നേടാമെന്നും സംസ്ഥാനം വിട്ട് അഭിനയിക്കാൻ പോകാമെന്നും മിമിക്രി കാണിക്കുന്ന ഓരോരുത്തരോടും നാട്ടുകാർ ആ ഇനി സിനിമ കയറാലോ എന്ന് പറയുന്ന ചോദ്യം ഉണ്ടാക്കിയ ഒരാളാണ് ജയറാമേട്ടൻ എന്ന് പറയുന്നത്, അല്ലേ?
അതെ.
ഒരു കല വളർന്ന് വികസിച്ചിങ്ങനെ അതിന്റെ പോകുന്ന യാത്രയിൽ ആ ഒരു വലിയ ബസ്സിൽ കയറിയ ഒരുപാട് കലാകാരന്മാരുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന കണ്ടക്ടറും കിളിയും ഒക്കെ ആയിട്ട് ആ ബസ്സിനെ അപകടം പറ്റാതെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ടുള്ള നിരയിലെ മുൻനിര ആൾക്കാരാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നവർ. നിങ്ങളിവിടെ വന്നതിലും വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്കൊരു ചെറിയ മിമിക്രി ഇവിടെ കാണിക്കാതെ പോകുന്നത് ശരിയല്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പം നമ്മുടെ റഹ്മാനിക്ക പറഞ്ഞു ഇപ്പൊ ചെയ്തില്ല എന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ.
അതുകൊണ്ട് നമുക്ക് വേറൊരാളൊരു ചങ്ങള മാധവനെ ഇറക്കാൻ തൽക്കാലം.
ആരാ?
ഗിനീഷ് വരൂ.
ഞാനൊരു ഗൾഫ് ഷോ പോകാനായിട്ട് ഞാൻ ചോദിച്ചു, ബെസ്റ്റായിട്ടുള്ള ഒരു രണ്ട് പേരുടെ പേര് പറയുമോ എന്ന് ചോദിച്ചു. അപ്പം പിഷാരടി ആദ്യം സജസ്റ്റ് ചെയ്ത ആളുടെ പേര് ഇതാണ്.
ജയറാമേട്ട നമസ്കാരം. ജയറാമേട്ടന്റെ ഏറ്റവും നല്ല സൂപ്പർ ഹിറ്റായ ചിത്രങ്ങളിലൊന്നാണ് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. ഇപ്പൊ ഇങ്ങനെ കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പുറപ്പെടുന്ന ഒരു ബസ് KSRTC, നമുക്കവിടെ അനൗൺസ്മെന്റ് കേൾക്കാം. അപ്പോൾ ഇവിടെ കോഴിക്കോട് നിന്നൊരു ബസ് പുറപ്പെടുകയാണ്. എടപ്പാൾ കുറ്റിപ്പുറം വഴി എറണാകുളത്തേക്ക് പോകുന്ന KSRTC 649 സ്റ്റാൻഡിന്റെ വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പോകാനുള്ളവർ ശ്രദ്ധിക്കുക. ഈ സംഗതി നമ്മുടെ രാഷ്ട്രീയക്കാരായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് അനൗൺസ്മെന്റ് ചെയ്യുന്നെങ്കിൽ ഒന്ന് നോക്കാം. വാസ്തവത്തില് ഇവിടെ നിന്നും യാത്ര പോകാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കോഴിക്കോട് നിന്ന് കുറ്റിപ്പുറം വഴി എടപ്പാള് തൃശ്ശൂർ വരെ പോകുന്ന TS 369 സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുകയാണല്ലോ. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് AC law ഫ്ലോറിൽ കയറിയിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, കണക്ക് പുറത്ത്.
അടുത്ത.
നെക്സ്റ്റ്.
നെക്സ്റ്റ് നമ്മുടെ ഇതേ സംഗതി നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ
ആ.
ആ.
ന്യൂസ് അവറിലൊക്കെ വരുത്താൻ വലിയ സംഗതി.
ആ.
1990 വലിയ കാലഘട്ടം നമുക്ക് KSRTC വലിയ ലാഭത്തിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആരും ശ്രമിച്ചില്ല, വലിയ കുലുമാലായി പോയി. നമ്മുടെ ഈ 2000 2003 വലിയ സംഗതി ഉണ്ടായി. നമ്മുടെ ഗണേഷ് കുമാർ ഒരുപാട് വലിയ വികസനങ്ങൾ കൊണ്ടുവന്നു. പത്തനാപുരത്തേക്കൊക്കെ വലിയ KSRTC കൊണ്ടുവന്നു, യാതൊരു കാര്യം ഉണ്ടായില്ല, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ KSRTC വലിയ നഷ്ടത്തിലാണ്. നമുക്ക് ലാഭത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. നന്ദി, നമസ്കാരം, thank you.
ഇനി അടുത്തത്
ഒറ്റയൊന്നും കൂടെ PK Kunhalikutty Sahib.
No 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 no, അങ്ങനെയുള്ള ഒരു ഇഷ്യൂ അല്ല ഇത് എന്നുള്ളത് മനസ്സിലാക്കണ്ടേ നമ്മള്. നമ്മുടെ കോഴിക്കോട് നിന്നും പുറപ്പെട്ട് നമ്മുടെ കുറ്റിപ്പുറം വഴി പൊന്നാനി വഴി മലപ്പുറത്തേക്ക് പോകുന്ന പച്ച എക്സ്പ്രസ് നമ്മുടെ കിഴക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെന്ന് അതിൽ കയറിക്കോളി. നമസ്കാരം.
Thank you. ഞാനും ജയറാമേട്ടനും ഒരുപാട് അവാർഡ് നൈറ്റുകൾ എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങിയിട്ട് ഞാൻ അവസാനം ഞങ്ങളൊരു കോമ്പിനേഷൻ അവിടെ വരും. ഞങ്ങൾ എന്തെങ്കിലും അപ്പം ഡിസ്കസ് ചെയ്തും. കാരണം ജയറാമേട്ടൻ അങ്ങനെ ഒരു കോൺഫിഡൻസ് വലിയ തോതിലുള്ള ഒരാളാണ് ചെയ്ത്. കാരണം ഈ ചില ആൾക്കാർ ടച്ച് വിട്ടു പോയി എന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു ടച്ച് വിടുന്ന പരിപാടിയിൽ നല്ല ടച്ചിൽ നിൽക്കുന്ന ആളാണ് പരിപാടിയായിട്ട്.
ജയറാമിന്റെ ടച്ച് ഒരിക്കലും വിടില്ല. ഓക്കെ.
നമ്മുടെ ഇപ്പൊ ഇറങ്ങിയ ജയിലർ എന്ന് പറയുന്ന രജനീകാന്തിന്റെ സിനിമയില് തമന്ന അഭിനയിച്ച് വളരെ പോപ്പുലറായൊരു പാട്ട്, അത് ജനാർദ്ദനൻ ചേട്ടനും ലാലു അലക്സേട്ടനും ചേർന്ന് പാടുകയാണ്.
ഓ.
അപ്പൊ ഇത് ലാലു അലക്സേട്ടന്റെ ശബ്ദം, പതിവ് ജയറാമേട്ടൻ, ജനാർദ്ദനൻ ചേട്ടന്റെ ശബ്ദം ഞാൻ അനുകരിക്കാം. కొంచెం డాన్స్ కావాలా, కొంచెం పాటు కావాలా.
ആനു കാവാലയ്യ കാവാലയ്യ കാവാലയ്യ.